കണ്ണൂർ പാനൂർ ചെറ്റക്കണ്ടിയിൽ ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ട സിപിഎം പ്രവർത്തകർക്ക് സ്മാരക മന്ദിരം നിർമ്മിച്ച സിപിഎം. സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനം സിപിഎം സംസ്ഥാന സെക്രട്ടറി MV Govindan May 22-ന് നിർവഹിക്കും. സ്ഫോടനത്തിന് പിന്നാലെ കൊല്ലപ്പെട്ട പ്രവർത്തകരെ സിപിഎം തള്ളിപ്പറഞ്ഞിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നുണ്ട്. ഗോകുൽ, ഒരുപക്ഷെ നമുക്കറിയാം, ഇത്തരത്തിൽ ആദ്യഘട്ടത്തിൽ തള്ളിപ്പറഞ്ഞിരുന്ന അല്ലെങ്കിൽ തങ്ങളുടെ പാർട്ടിയിൽ ഉൾപ്പെട്ട ആളുകൾ പോലും അല്ലെന്നുള്ള രീതിയിൽ വളരെയധികം പ്രചരണങ്ങൾ നടത്തിയ സിപിഎമ്മാണ് ഒടുവിൽ ഇവരെ തങ്ങളുടെ പ്രവർത്തകരാക്കിക്കൊണ്ട് ഇപ്പോൾ അവർക്ക് സ്മാരകം തന്നെ പണിഞ്ഞു കൊടുക്കാമെന്നുള്ള തരത്തിലേക്ക് ഈ ഒരു വിഷയം വഴിമാറുന്നത്. ഒരുപക്ഷെ അങ്ങനെ നോക്കുന്നെങ്കിൽ സിപിഎം സമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്താണ് ഇതിലൂടെ?
അതുതന്നെയാണ് വിഷ്ണു, ആ ചോദ്യം തന്നെയാണ് സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് ഉയർന്നു വരുന്നത്. 2015 ജൂൺ 6-നായിരുന്നു കണ്ണൂർ ജില്ലയിലെ പാനൂർ ചെറ്റക്കണ്ടിയിൽ വെച്ച് രണ്ട് CPM പ്രവർത്തകർ ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെടുന്നത്. ഒരു പറമ്പിൽ ആളൊഴിഞ്ഞ സ്ഥലത്ത് കുന്നിൻ ചെരുവിൽ വെച്ച് ബോംബ് നിർമ്മാണത്തിന് ഇടയിലാണ് ഇരുവരും കൊല്ലപ്പെട്ടത്. അത് വലിയ വിവാദമായിരുന്നു. അന്ന് വിവാദമായതിനു ശേഷം അന്നത്തെ CPMന്റെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ ഈ രണ്ടുപേരെയും തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഇവർക്ക് CPM-ഉമായിട്ട് ബന്ധമില്ല, ഞങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളല്ല ഇവർ എന്ന രീതിയിലായിരുന്നു കോടിയേരി ബാലകൃഷ്ണൻ പ്രതികരണം. എങ്കിലും അന്നത്തെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി P Jayarajan രണ്ടു പേരുടെയും മൃതദേഹം ആശുപത്രിയിൽ നിന്ന് ഏറ്റുവാങ്ങാൻ മുൻനിരയിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം CPM-ന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി P ജയരാജനായിരുന്നു ഇരുവരുടെയും മൃതദേഹം ഏറ്റുവാങ്ങിയത്. പിന്നീട് ഇവരുടെ സംസ്കാരം, മൃതദേഹത്തിന്റെ സംസ്കരിച്ചത് CPM-ന്റെ നേതൃത്വത്തിലുള്ള ഭൂമിയിലായിരുന്നു. 2016 ജൂൺ 6 മുതൽ ഈ CPM-ന്റെ രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി ഈ ഷൈജുവിന്റെയും സുബീഷിന്റെയും പേരിൽ രക്തസാക്ഷി ദിനാചരണവും എല്ലാ വർഷവും CPM നടത്തിക്കൊണ്ടുപോകുന്നുണ്ട്. CPM-ന്റെ ഔദ്യോഗിക രക്തസാക്ഷി പട്ടികയിൽപ്പെട്ട ആളുകളാണ് ഈ സുബീഷും ഇരുവരും എന്നാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. CPM ഈ പ്രശ്നങ്ങൾ വിവാദമാകുന്ന സമയത്ത് ആളുകളെ തള്ളിപ്പറയുകയും എന്നാൽ അവർക്ക് വേണ്ട പൂർണ്ണ, അവരുടെ കുടുംബത്തിന് വേണ്ട പൂർണ്ണ സംരക്ഷണം ഇവരെ CPM-ന്റെ ഔദ്യോഗിക രക്തസാക്ഷി പട്ടികയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്കൊരു വീരപരിവേഷം നൽകുന്ന സാഹചര്യമായിരുന്നു ഈ കാലഘട്ടങ്ങളിലൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. അവർക്കാണ് 8 വർഷങ്ങൾക്ക് ശേഷം 2015 ജൂൺ 6-നായിരുന്നു ഇരുവരും ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെടുന്നത്. 8 വർഷത്തിന് ശേഷം പാനൂർ ചെറ്റക്കണ്ടിയിൽ തന്നെ ഇവർക്ക് രക്തസാക്ഷി മണ്ഡപം നിർമ്മിക്കാനുള്ള ഒരു ചടങ്ങിലേക്ക് കടക്കുന്നു. അത് കടക്കുമ്പോൾ ഉദ്ഘാടനം ചെയ്യാനെത്തുന്നത് CPM-ന്റെ സംസ്ഥാനത്തെ സമുന്നതനായ നേതാവ് പാർട്ടി സെക്രട്ടറി ആണ് എന്നതാണ് എടുത്തു പറയേണ്ടത്. അവിടെ തന്നെയാണ് വിഷ്ണു നേരത്തെ ചോദിച്ച ചോദ്യം പ്രധാനമായി ഉയർന്നു നിൽക്കുന്നത്. CPM സമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്താണ് എന്ന് നമുക്കറിയാം. കഴിഞ്ഞ ഈ വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സമയത്ത് പാനൂരിൽ വീണ്ടും ഒരു CPM പ്രവർത്തകൻ ഷെറിൻ ഇതേ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട്, ക്ഷമിക്കണം, ബോംബ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഷെറിനെയും അന്നത്തെ വടകരയിലെ ലോക്സഭാ മണ്ഡല സ്ഥാനാർത്ഥി KK Shailaja തള്ളി പറഞ്ഞു. ഇന്നത്തെ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan തള്ളി പറഞ്ഞു. എന്തിന് MV Govindan എന്ന് പറഞ്ഞത് അയാൾ DYFI കാരനാണ്, DYFIയുമായിട്ട് CPM-ന് യാതൊരു ബന്ധവുമില്ല എന്നാണ്. അതായത് DYFI വരെ ഇവർ തള്ളിപ്പറയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ ഈ ഷെറിന് വേണ്ടിയും ഭാവിയിൽ ഇത്തരത്തിലുള്ള രക്തസാക്ഷി മണ്ഡപങ്ങൾ ഈ പാനൂരിന്റെ മണ്ണിൽ ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇവരുടെ ഈ പ്രവർത്തനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം സമൂഹത്തിന് ദോഷകരമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഇതര രാഷ്ട്രീയ പ്രവർത്തകരെ കൊല്ലുവാൻ വേണ്ടി ബോംബ് നിർമ്മിക്കുന്ന ഒരു വ്യക്തികളെ പരസ്യമായി തള്ളിപ്പറയുകയും രഹസ്യമായി അവർക്ക് വേണ്ടി രക്തസാക്ഷി മണ്ഡപങ്ങൾ നിർമ്മിക്കുകയും അവർക്ക് വീരപരിവേഷം നൽകുകയും അവരുടെ എല്ലാ വർഷവും അവരുടെ രക്തസാക്ഷി ദിനാചരണം നടത്തുകയും ചെയ്യുന്നതിലൂടെ CPM പൊതുസമൂഹത്തെ കബളിപ്പിക്കാൻ ശ്രമിക്കുകയാണ് എന്ന് മാത്രമല്ല, പൊതുസമൂഹത്തെ നോക്കി കൊഞ്ഞനം കുത്തുകയോ അല്ലെങ്കിൽ അപമാനിക്കുകയോ ചെയ്യുന്നതിന് തുല്യമാണ്. കാരണം ഇത്തരത്തിൽ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളുകൾക്ക് ഇത്തരത്തിലുള്ള വീരപരിവേഷം നൽകുന്നതിലൂടെ സമൂഹത്തെ ഒരു ചോദ്യചിഹ്നത്തിന്റെ മുന്നിൽ നിർത്തുകയോ അല്ലെങ്കിൽ അപമാനിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. മെയ് 22-ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan നേരിട്ട് വന്നിട്ടാണ് ഇത്തരത്തിൽ ഒരു രക്തസാക്ഷി മണ്ഡപത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് എന്നാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. അന്നത്തെ 2015 കോടിയേരി ബാലകൃഷ്ണൻ സംസ്ഥാന സെക്രട്ടറിയായ സമയത്ത് ഈ ബോംബ് നിർമ്മാണത്തിൽ ഏർപ്പെട്ട ആളുകളെ, കൊല്ലപ്പെട്ട ആളുകളെ തള്ളിപ്പറയുകയാണെങ്കിൽ അവരെ ഇരു കൈയും നീട്ടി പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഞങ്ങൾക്ക് സ്വീകാര്യരാണ് ഇവർ എന്ന് പറയുകയാണ്, പറയാൻ തയ്യാറെടുക്കുകയാണ് CPM നേതൃത്വത്തിൽ ഈ വരുന്ന മെയ് 22-ാം തീയതി പാനൂരിൽ ചെറ്റക്കണ്ടിയിൽ വെച്ച് നടക്കുന്നത്. വിഷ്ണു.
ഗോകുൽ, നമുക്കറിയാം കണ്ണൂരിൽ ഇത്തരത്തിൽ നേരത്തെയും നിരവധി സ്ഫോടനങ്ങൾ നടന്നിരുന്നു, ബോംബ് നിർമ്മാണങ്ങൾ നടക്കുന്നു, അതിനിടയിൽ സ്ഫോടനങ്ങൾ ഉണ്ടാവുന്നു. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ CPM ഈ ഒരു വിഷയം അല്ലെങ്കിൽ അത്തരത്തിൽ രക്തസാക്ഷികളെ കിട്ടുക എന്നുള്ളൊരു ലക്ഷ്യം കൂടി ഇതിന് പിന്നിൽ ഉണ്ടെന്ന് വേണ്ടേ നമ്മൾ മനസ്സിലാക്കാൻ. ഇനിയും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായാൽ പോലും അതിനെല്ലാം പിന്നിൽ CPM ഈ ഒരു ലക്ഷ്യം തന്നെയല്ലേ? തങ്ങൾക്ക് രക്തസാക്ഷികൾ വേണം, ഇനിയുള്ള സമരങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി, അത്തരത്തിലുള്ളൊരു നീക്കമല്ലേ CPM-നുള്ളത്?
വിഷ്ണു, അതുതന്നെയാണ് CPM രക്തസാക്ഷി പട്ടിക വർദ്ധിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ പട്ടികയിൽ ആളുകളുടെ എണ്ണം ചേർത്തുകൊണ്ട് ഞങ്ങൾ ഇരകളാണ് എന്ന ഒരു വാദം ഉയർത്താൻ വേണ്ടിയിട്ട് ഇവരെയൊക്കെ ഉപയോഗിക്കുമ്പോൾ അത് പൊതുസമൂഹം മനസ്സിലാക്കുന്നുണ്ട് എന്നൊരു കാര്യം CPM നേതൃത്വം തിരിച്ചറിയേണ്ടതുണ്ട് എന്നാണ് നമുക്ക് അല്ലെങ്കിൽ പൊതുസമൂഹം പറയുന്നത്. പൊതുസമൂഹത്തിൽ നിന്ന് തന്നെ CPM-നെതിരെ, CPM ഇത്തരം നടപടികൾക്കെതിരെ സ്വാഭാവികമായിട്ടുള്ള പ്രതിഷേധം ഉയർന്നു വരേണ്ട ഒരു സാഹചര്യമാണ് വന്നിട്ടുള്ളത്. കാരണം വളരെ ദയനീയമായൊരു ദാരുണമായൊരു കാര്യമാണ്. CPM bomb നിർമ്മാണത്തിനിടയിൽ രണ്ടുപേർ കൊല്ലപ്പെടുന്നു, അവരെ പാർട്ടി സെക്രട്ടറി തള്ളിപ്പറയുന്നു. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം അവർക്ക് വേണ്ടി സ്മൃതി മണ്ഡപം പണിയുന്നു. മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാരെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ബോംബ് നിർമ്മിക്കുന്നത് എന്നതിൽ യാതൊരു സംശയമില്ല. അങ്ങനെ ബോംബ് നിർമ്മാണത്തിൽ ഏർപ്പെട്ട ആളുകൾക്ക് സ്മൃതി മണ്ഡപം പണിയുമ്പോൾ ഈ മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാരെ കൊല്ലുക എന്നുള്ളത് CPM agenda തന്നെയല്ലേ എന്ന ചോദ്യത്തിന് അതേ എന്ന് ഇപ്പോൾ CPM സംസ്ഥാന സെക്രട്ടറി അല്ലെങ്കിൽ CPM ഔദ്യോഗിക നേതൃത്വം ഔദ്യോഗികമായി സമ്മതിക്കുകയാണ്. ഒരുപക്ഷെ ഈ കണ്ണൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം കണ്ണൂർ ജില്ല ഏറ്റവും കൂടുതൽ പഴി കേട്ടിട്ടുള്ളത് അക്രമ രാഷ്ട്രീയത്തിന്റെ താവളമാണ്, കേന്ദ്രമാണ് കണ്ണൂർ ജില്ല എന്നുള്ള രീതിയിലാണ്. അതിന് പ്രധാനപ്പെട്ട കുറ്റവാളി CPM ആണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം CPM ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ഒരു ജില്ലയാണ് കണ്ണൂർ ജില്ല. CPM സംഘടനാ സംവിധാനം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. CPM പറയുന്നതിനപ്പുറത്തേക്കൊന്നും നടക്കുന്നില്ല എന്ന്, അതായത് പാർട്ടി കോട്ടകൾ പോലുമുള്ള ഒരു ജില്ലയാണ് കണ്ണൂർ ജില്ല. ആ ജില്ല ഈ രീതിയിൽ പൊതുസമൂഹത്തിന് മുമ്പിൽ കണ്ണൂർ ജില്ലയ്ക്ക് പുറത്ത് പിന്നെ മോശമായ രീതിയിൽ ചിത്രീകരിക്കപ്പെടുന്നത് ഇത്തരത്തിലുള്ള കൊലപാതക രാഷ്ട്രീയങ്ങൾ അവിടെ നടക്കുന്നത് കൊണ്ടാണ്. എന്തുകൊണ്ട് കൊലപാതക രാഷ്ട്രീയം നടക്കുന്നു എന്ന ചോദ്യത്തിന് ഉത്തരമാണ് CPM നേതൃത്വം ബോംബ് സ്ഫോടനം നടത്തിയ ആളുകളെ സംരക്ഷിക്കാൻ തയ്യാറാവുകയും അവർക്ക് രക്തസാക്ഷി മണ്ഡപം നിർമ്മിക്കുകയും ചെയ്യുന്നതിലൂടെ മനസ്സിലാവുന്നത്. അതായത് ഇത്തരത്തിൽ ബോംബ് നിർമ്മിക്കുന്ന ആളുകളെ തള്ളിപ്പറയാൻ തയ്യാറാവുകയോ അല്ലെങ്കിൽ അവർ ഞങ്ങളുടെ പാർട്ടിയിലല്ല എന്ന് പറയുന്ന ആർജവത്തോടെ CPM നേതൃത്വം ചെയ്യാൻ തയ്യാറാവുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള അക്രമ സ്വഭാവമുള്ള ആളുകൾ പാർട്ടിയിൽ വരുന്നതോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതോ കുറയാനുള്ള സാധ്യതകളുണ്ട്. എന്നാൽ അത്തരം ഒരു അക്രമ സ്വഭാവത്തിൽ നിന്ന് CPM പ്രവർത്തകർ പിന്തിരിയേണ്ടതില്ല. ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള ആളുകളെ ഇനിയും വേണം പാർട്ടി പ്രവർത്തനത്തിന് എന്ന ഒരു സൂചനയാണ് CPM ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം ഈ ബോംബ് നിർമ്മാണത്തിനിടയിൽ കൊല്ലപ്പെട്ട ആളുകളെ തള്ളിപ്പറയുകയും അവർ പാർട്ടിയുമായി ബന്ധമില്ലാത്ത ആളുകളാണെന്ന് പറയുന്നു, അതിനനുയോജ്യമായിട്ടുള്ള നിലപാടുകൾ CPM സ്വീകരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഭാവിയിലും ഇത്തരം പ്രവർത്തനങ്ങളുമായി, ബോംബ് നിർമ്മാണം അക്രമ സ്വഭാവവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വരുന്ന ആളുകൾ സ്വാഭാവികമായും മടിക്കും. CPM നേതൃത്വം തള്ളിപ്പറയുമെന്ന ഒരു തോന്നലുണ്ടാവുകയും അവർ മടിക്കുകയും ചെയ്യും. എന്നാൽ അതിന് തയ്യാറാവാതെ ഇവരെ ഇരു കൈകളും നീട്ടി സ്വീകരിക്കുന്ന ഒരു നിലപാട് CPM ഔദ്യോഗികമായി സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ കൗതുകകരമായ കാര്യം. മാത്രമല്ല, ഏതെങ്കിലും ഒരു ജില്ലാ കമ്മിറ്റി അംഗമോ ബ്രാഞ്ച് കമ്മിറ്റി അംഗമോ ഒന്നുമല്ല ഇത് ഉദ്ഘാടനം ചെയ്യാനെത്തുന്നത്. പോളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള CPM സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള CPM കേരളത്തിലെ ഏറ്റവും പ്രമുഖനായ നേതാവ് MV Govindan മാഷ് നേരിട്ട് വന്ന് ഉദ്ഘാടനം ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്ന ആളുകളോടുള്ള CPM നേതൃത്വത്തിന്റെ, CPM പാർട്ടിയുടെ മനോഭാവം എന്താണ് എന്ന് വളരെ വ്യക്തമാണ്. അതിനോട് ചോദ്യത്തിന്റെ ആവശ്യമൊന്നുമില്ല. വളരെ വ്യക്തമായി തന്നെ പറയാം, പാർട്ടിക്ക് വേണ്ടി ബോംബ് നിർമ്മിക്കുക, ഇതര രാഷ്ട്രീയ പാർട്ടിക്കാരെ കൊല്ലാൻ നടക്കുക, നിങ്ങൾ കൊന്നോളൂ, നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ പോലും നിങ്ങൾക്ക് ഞങ്ങൾ താരപരിവേഷം ചെയ്യാൻ തയ്യാറാണ്, നിങ്ങളുടെ രക്തസാക്ഷി ദിനാചരണം ഞങ്ങൾ എല്ലാ വർഷവും നടത്താൻ തയ്യാറാണ് എന്ന് തുറന്ന് സമ്മതിക്കുകയാണ് CPM നേതൃത്വം ചെയ്യുന്നത്. ഇതിനെതിരെ പൊതുസമൂഹം രംഗത്ത് വരേണ്ടതുണ്ട് എന്നതാണ് ഈ കാലഘട്ടത്തിൽ നമുക്ക് എടുത്തു പറയേണ്ടതായിട്ടുള്ളൊരു കാര്യം. കാരണം ഇത്തരത്തിലുള്ള ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളുകൾക്ക് സ്വീകാര്യത കിട്ടുന്നത് വളരെ പൊതുസമൂഹത്തെ സ്വാഭാവികമായിട്ടും ദോഷകരമായി ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതൊരിക്കലും നമ്മുടെ സമൂഹത്തിന്റെ സന്തുലിതാവസ്ഥയ്ക്ക് ഒരിക്കലും യോജിച്ച കാര്യമല്ല. അതുകൊണ്ട് തന്നെ CPM ഈ സമീപനത്തിനെതിരെ സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ രംഗത്തെ മുഴുവൻ ആളുകളും രംഗത്ത് വരേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിലുള്ള സമീപനത്തിൽ നിന്ന് CPM പിന്മാറേണ്ടതാണ് എന്ന തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ BJPയുടെ നേതൃത്വത്തിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. CPM പൊതു സ്വഭാവം ഇതാണെങ്കിലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്നും CPM പിന്തിരിയേണ്ടിയിരിക്കുന്നു എന്ന അഭിപ്രായ പ്രകടനവുമായി BJPയുടെ കണ്ണൂർ ജില്ലാ ഘടകമൊക്കെ രംഗത്തെത്തിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ തീരുമാനിച്ചത് പ്രകാരം മെയ് 22-ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാഷ് അത് ഉദ്ഘാടനം ചെയ്യും എന്ന് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. അത്തരത്തിലുള്ള ഫ്ലക്സുകളും പ്രചാരണ ബോർഡുകളും കണ്ണൂരും ചെറ്റക്കണ്ടി, പാനൂർ മേഖലയിൽ വ്യാപകമാണ് താനും. വിഷ്ണു,
ഗോകുൽ, അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ ഇത്തരത്തിൽ ദേശീയവിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർക്ക് സ്മാരകം നിർമ്മിക്കപ്പെടുമ്പോൾ ഒരുപക്ഷെ ഇത്തരത്തിൽ അക്രമ രാഷ്ട്രീയത്തിന്റെ വിത്തുകൾ വരും തലമുറയിലേക്ക് കൂടി പാകുന്ന തരത്തിലേക്കല്ലേ ഈ CPM ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അത് തന്നെയല്ലേ CPM ഇതിലൂടെ നൽകുന്നൊരു സന്ദേശം?
അതെ, അത്തരത്തിലുള്ളൊരു സന്ദേശം തന്നെയാണ് നൽകുന്നത്. അതുതന്നെയാണ് നമ്മൾ പറഞ്ഞു വെച്ചിട്ടുള്ളതും. അതായത് ഇത്തരത്തിലുള്ള അക്രമ രാഷ്ട്രീയം, അക്രമ സ്വഭാവം നടത്തുന്ന ആളുകളെ തള്ളിപ്പറയാൻ ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ കക്ഷി എന്നുള്ള നിലയിൽ CPM തയ്യാറാകേണ്ടതാണ്. പക്ഷേ അവർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ കൊല്ലപ്പെട്ട സുബീഷിനെയും ഇരുവരെയും CPMന്റെ അന്നത്തെ നേതൃത്വ സംസ്ഥാന സെക്രട്ടറി ഈ വിഷയം വിവാദമായ സമയത്ത് തള്ളിപ്പറഞ്ഞിരുന്നു. പക്ഷേ അന്നത്തെ അതേ ദിവസം തന്നെയാണ് P Jayarajan ഉൾപ്പെടെയുള്ള അന്നത്തെ CPMന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ഇവരുടെ മൃതശരീരം ഏറ്റുവാങ്ങുന്നത്, അത് സംസ്കരിക്കുന്നത്, രക്തസാക്ഷി ദിനാചരണങ്ങൾ നടത്താൻ മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ കൊല്ലപ്പെട്ട ആളുകൾക്ക് വേണ്ടി സ്മൃതി മണ്ഡപം പണിയുകയും അതിന് രക്തസാക്ഷി ദിനാചരണം നടത്തുകയും അതിന് CPMന്റെ സമുന്നതരായ നേതാക്കൾ വന്ന് പ്രസംഗിക്കുകയും ഇവർ പാർട്ടിക്ക് വേണ്ടി ത്യാഗോജ്വലമായ ജീവിതം നയിച്ചവരാണ്, രക്തസാക്ഷികളായതാണ് എന്ന രീതിയിൽ പ്രചാരണം നടത്തുകയും ചെയ്യുമ്പോൾ അത് ഈ പറയുന്ന പൊതുസമൂഹത്തെ, പുതുതലമുറയെ എങ്ങനെ ബാധിക്കും എന്നുള്ളതാണ്. CPMന്റെ ഇരട്ടത്താപ്പുകളൊക്കെ തിരിച്ചറിയാനുള്ള ഒരു വിവേകത്തിലേക്ക് കേരളം സഞ്ചരിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാകേണ്ടത്. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പാനൂരിൽ വീണ്ടും ഒരു ബോംബ് നിർമ്മാണത്തിന്റെ സ്ഫോടനം ഉണ്ടായിരുന്നു. ഷെറിൻ എന്ന് പറയുന്ന വ്യക്തി വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സമയത്തായിരുന്നു ഇത്തരത്തിലൊരു ബോംബ് നിർമ്മാണം നടന്നത്. ഇവരൊക്കെ ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് പോലും ഇത്തരത്തിലുള്ള ബോംബ് നിർമ്മിക്കാൻ തയ്യാറാവുന്നത് നേരത്തെയുള്ള CPM നേതൃത്വത്തിൽ നിന്നുള്ള അനുഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് എന്ന് സമ്മതിക്കേണ്ടതായിട്ട് വരും. കാരണം ഈ 2015 ഇരുവരും കൊല്ലപ്പെട്ട സമയത്ത് അവരെ സംസ്ഥാന സെക്രട്ടറി തള്ളിപ്പറഞ്ഞെങ്കിലും ജില്ലാ സെക്രട്ടറി സ്വീകരിച്ചു, അവർക്ക് രക്തസാക്ഷി ദിനാചരണം നടത്തി, അവർക്ക് സ്വീകാര്യമായ ഒരു താരപരിവേഷം ലഭിച്ചു. ആ പരിവേഷം കണ്ടുകൊണ്ടാണ് CPM-നകത്ത് മറ്റു പാർട്ടിക്കാർ വളർന്നു വരുന്നത്, കേഡറുകളായിട്ടുള്ള ആളുകൾ വളർന്നു വരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും തങ്ങൾക്കും ഇത് തന്നെയായിരിക്കും സംഭവിക്കുക. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പാർട്ടിയുടെ രക്തസാക്ഷി എന്ന നിലയിൽ പട്ടികയിൽ ഉൾപ്പെടുത്തുകയും താരപരിവേഷം, വീരപരിവേഷം, രക്തസാക്ഷി പരിവേഷം ലഭിക്കുകയും ചെയ്യുമെന്ന ഉറപ്പ് അവർക്ക് എവിടെ നിന്നും ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ തിരഞ്ഞെടുപ്പ് കാലം ഈ 2024 ഈ അക്രമ രാഷ്ട്രീയത്തിനെതിരെ പൊതുസമൂഹത്തിന്റെ പൊതു മനസാക്ഷികൾ ചോദ്യം ചെയ്തുകൊണ്ട് മുന്നോട്ടേക്ക് വരുന്ന സമയത്തും ഇവർ ഈ തെരഞ്ഞെടുപ്പ് കാലത്തുമൊക്കെ ബോംബ് നിർമ്മിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നത്. ഇപ്പോൾ KK Shailaja ഉൾപ്പെടെയുള്ള ആളുകൾ, MV Govindan ഉൾപ്പെടെയുള്ള ആളുകൾ കഴിഞ്ഞ മാസം വടകരയിൽ കൊല്ലപ്പെട്ട, ക്ഷമിക്കണം, പാനൂരിൽ കൊല്ലപ്പെട്ട CPM പ്രവർത്തകൻ ഷെറിനെ തള്ളിപ്പറയാൻ തയ്യാറായിട്ടുണ്ടെങ്കിലും ഈ വരും വർഷങ്ങൾക്ക് ശേഷം ഈ ഷെറിന് വേണ്ടി രക്തസാക്ഷി മണ്ഡപം പണിയുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയേണ്ട കാര്യമാണ്. CPM ഇത്ര നാളും ചെയ്തു വന്നിട്ടുള്ളത് നോക്കി പരിശോധിക്കുകയാണെങ്കിൽ, അതിന്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള മണ്ഡപം പണിയാനുള്ള ഒരു സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് പൊതുസമൂഹം ഈ വിഷയത്തിനെതിരെ സ്വാഭാവികമായിട്ടും രംഗത്ത് വരേണ്ടതിരിക്കുന്നു. CPMന്റെ ഇരട്ടത്താപ്പിനെ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. കാരണം ഇത്തരത്തിലുള്ള അക്രമ സ്വഭാവം നടത്തുന്ന ആളുകളെ പിന്തുണയ്ക്കുകയോ അവർക്കൊരു രക്തസാക്ഷി പരിവേഷം നൽകുകയോ അവർക്ക് സ്മൃതി മണ്ഡപം പണിയുകയോ ഒന്നും ചെയ്യുന്നത് അത്ര ശുഭകരമായ സൂചനയല്ല പൊതുസമൂഹത്തിന് മുന്നിലേക്ക് നൽകുന്നത്. CPM എന്ന് പറയുന്ന ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ കക്ഷി തീർച്ചയായിട്ടും ഈ ഇത്തരം പ്രവണതയിൽ നിന്ന് പിന്തിരിയേണ്ടത് തന്നെയാണ്.
യെസ്, വ്യക്തമാണ്. ഗോകുൽ കെ വേണുഗോപാലാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.